ഹായ് എല്ലാവർക്കും നമസ്കാരം ഉണ്ടല്ലേ കേൾക്കത്തില്ലേ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല അപ്പം ഞങ്ങൾ ഇന്ന് നിങ്ങളെ വലിയൊരു സംഭവത്തിലേക്ക് കൊണ്ടു കൂട്ടിക്കൊണ്ടുപോവാണ് അതങ്ങനെ പറഞ്ഞേ ബാലകൃഷ്ണൻ ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ ബാലകൃഷ്ണെ മിനിഞ്ഞാന്ന് എൻ്റെ കൂടെ കൂടിയതവൻ പക്ഷേ അവനെ വീട്ടിൽ പോലും പോകാതെ ഞങ്ങൾ തന്നെ ഇപ്പം തൃശ്ശൂരാണ് തൃശ്ശൂർ ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമോട്ടോ ഏക്കിളിയുണ്ട് ഹായ് പ്രാ ഹായ് ബ്രാ വിടാമേ ബാലകൃഷ്ണൻ ഹായ് കല്യാണം കഴിച്ചിട്ടില്ല ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ അത് പ്രത്യേകിച്ച് ഞങ്ങൾ പറയുകയാണ് ഏ ആലോചനകൾ ക്ഷണിക്കുന്നു ും സുന്ദരനും സുമുഖനും സുശീലനും കുശുമും കുഞ്ഞായ്മയും ഉള്ള ഒരു മനുഷ്യൻ എന്ന് പറയാം ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്ന അപ്പത്തേക്കും തൃശ്ശൂർ വന്ന ഇന്നലെ രാത്രിയിൽ ചുമ്മാ ഒരു കാര്യം ഒരു കാര്യം ഉണ്ട് ചങ്ങനാശ്ശേരി നേരെ എറണാർത്ഥം അത് കൊച്ചിന് അവളെ എടുത്തിട്ട് നേരെ തൃശ്ശൂർ ആ ഇനി നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക അപ്പം നമ്മുടെ ഹലോ ഞാനിവിടെ വരുമ്പോ ആലോചിച്ച നമ്മുടെ കലാപമണിച്ചാട്ടന്റെ വീട്ടിലും അദ്ദേഹത്തിന്റെ പാടിയെന്ന് പറയുന്ന സ്ഥലത്ത് ഒന്ന് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോകാന്ന് വെച്ചാൽ പോണൊഴിക്കുക അപ്പം അതുകൊണ്ട് കണ്ടേച്ചും വെച്ചും പോകാന്ന് വെച്ചാൽ അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് പാടിയിലെ വിശേഷങ്ങൾ പറയാം തീർച്ചയായും കാരണം ഒരുപാട് ചരിത്ര ഉറങ്ങുന്ന മണ്ണുകൂടിയാണ് മണിച്ചാട്ടൻ എന്ന് പറയുമ്പോ മലയാള മലയാളികൾക്ക് ലോകത്തിന്റെ ണെങ്കിൽ പോലും അത്രയും വലിയൊരു കലാകാരൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അതിനപ്പുറം അതെ ഇന്നും ജനഹൃദയങ്ങളിൽ നിൽക്കുന്ന ഒറ്റ പേര് മണിച്ചേടും അതിനൊപ്പം വെക്കാൻ പറ്റുന്ന പേര് ആരുമില്ല ഇതുവരെ അതാണ് സത്യം മനുഷ്യന്റെ വീടൊന്ന് കാണാം അദ്ദേഹത്തിന്റെ അധികം വിശ്രമിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ പാടി അതൊക്കെ നമുക്ക് തോന്നുന്നു കണ്ടിട്ട് വരാം അപ്പം എന്തായാലും ഇനിയിപ്പം പാടി ചെന്നിട്ട് ബാക്കിയുള്ള ചോദിച്ചു നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും അങ്ങനെ ഞങ്ങൾ ചാലക്കുടിയിലെത്തിയിരിക്കുകയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ബാലകൃഷ്ണൊക്കെ ഇപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ട് അവർക്കറിയാം പിന്നെ അരവിന്ദിൻ്റെ വീട് അവിടെ ആയതുകൊണ്ട് അവർക്കറിയാം അപ്പോൾ അവരാണ് ബാല ചേട്ടായിരുന്നു പറഞ്ഞ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വളരെ അൺഎക്സ്പെക്റ്റഡെന്നൊക്കെ പറയൽ ഈ കട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയുടെ ഫ്രണ്ട് ചെയ്താണ് മാണി ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് പത്രം വായിച്ചോണ്ടിരിക്കുന്നത് അതാ കടയുടെ ഫ്രണ്ട് ചെയ്താൽ കേട്ടോ എല്ലാര്ല്ല അറിയാരിക്കില്ല മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം മണിച്ചേട്ടന്റെ വീടും മണിച്ചേട്ടന്റെ പാടിയും പരിസരങ്ങളും എല്ലാം ഒത്തിരി പേര് യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് ഇട്ടിട്ടുള്ളതാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി പറയേണ്ട ആവശ്യം എല്ലാവർക്കും അറിയാം പക്ഷെ ഞാനത് ആദ്യമായിട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു അനുഭവമായി അങ്ങനെ ഞങ്ങൾ ആ വീടിന് മുന്നിലെത്തി ഇവിടെയാണ് നമ്മുടെ മണിച്ചേട്ടന്റെ വീട് സത്യം പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മൾ ചെന്ന് പറയുമ്പോഴും നമ്മളെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്കൊന്ന് പോകാൻ വേണ്ടി പറ്റിയേനെ നമ്മളുടെ കലാകാരനായതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് ആ വീട്ടിൽ കയറാൻ പറ്റിയേനെ പക്ഷെ ഇന്ന് മനുഷ്യരായിട്ട് നമ്മളോടൊപ്പം ഇല്ല സത്യം പറഞ്ഞാണല്ലോ നമ്മൾ ഇവിടെ പോയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുക നമ്മളവിടെ ചെന്നാലും വേറൊരു വേറൊരു മൂടാട്ടോ എന്നാലോചിക്കും നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ രാജാവിന്റെ വീടാ ഈ വഴി കൂടെ മണിച്ചേട്ടം നടന്നിട്ടുള്ളതായിരിക്കാം അല്ലേ എന്നാലോചിക്ക സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു നെഞ്ചു പൊട്ടിപ്പോയി ഒരു സമയത്ത് വലിയ രീതിയിൽ ആഘോഷമായി ജീവിച്ചിരുന്ന ഒരു വീടായതല്ലേ പറയാൻ പറ്റും മണിച്ചാടൻ മണിച്ചാടിന്റെ പാടിലാണ് നിൽക്കുന്നത് വീട്ടിലാണ് നിൽക്കുന്നത് പറയാൻ പറ്റുന്നില്ല കാര്യം അല്ലേ കുറേ വാക്കുകൾ കിട്ടുന്നില്ല നമ്മളെ കലാകാരൻ ഒരുപാട് ആരാധിക്കുന്ന മനുഷ്യൻ്റെ വീടിൻ്റെ വാതിൽ നിങ്ങൾ നിൽക്കുക ഇന്നിപ്പോൾ മനുഷ്യായിട്ടൊന്നും ഇല്ല എങ്കിൽ പോലും ആ ഓർമ്മകൾ അതായത് നമ്മുടെ എല്ലാ ഹൃദയങ്ങളുടെ മനസ്സിലും അല്ലേ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ണാടി ഉരാത്തത് പോലും കണ്ണും നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അതാ വണ്ടി കണ്ടു കണ്ടോ വണ്ടി എടുത്തായിരുന്നു വണ്ടിയെടുത്തു വണ്ടി വണ്ടിയെടുത്തു സത്യം പറഞ്ഞാൽ ഞാൻ ബൈക്കൊക്കെ ഒട്ടിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞു നെഞ്ചു കൂട്ടി മണിച്ചേട്ടൻ കൊണ്ടെടുത്ത് വണ്ടി ഞാനിവിടെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു ഈ ഗേറ്റ് മാർച്ച് ആറാം തീയതി ജനുവരി ഒന്നിന് ഒക്കെ തുറക്കുള്ള പറഞ്ഞു ആ അത് ഭയങ്കര ഇതായിരുന്നല്ലോ